പെട്ടെന്ന് കാറിൽ കയറണം. കാറിൽ കയറുമ്പോൾ ഒരു സ്പ്രേ അടിക്കുകയാണ്. പെട്ടെന്ന് നമ്മുടെ നായകൻ ബോധം കിട്ടുകയാണ്. കാർ അവിടെ നിന്ന് പോവുകയാണ്. പെട്ടെന്ന് നായകൻ കണ്ണുതുറന്ന് നോക്കുമ്പോൾ വേറൊരു സ്ഥലത്ത് നിൽക്കും. കുറേ ആൾക്കാരുണ്ട്. നായകൻ്റെ ദേഹത്തൊരു നമ്പർ. അപ്പോൾ അവിടെ നിന്ന് കുറേ മാസ്ക് ഇട്ട ആൾക്കാർ നമ്മുടെ നായകനെ ആൾക്കാരെയും ഗെയിം മെമ്പേഴ്സിനെ ഫുള്ള് നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ ഒരു വയസ്സായ ആളെ കാണാം. അപ്പോൾ അയാൾ എന്താ നോക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇവിടെ എത്ര പേരുണ്ടെന്ന് കൗണ്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അവിടെ എഴുതിയിരിക്കുന്ന കണ്ടില്ല 456. അപ്പോൾ നീയാണ് ലാസ്റ്റ്, ഞാനാണ് ഫസ്റ്റ് എന്ന് അയാൾ ഇതുപോലെ പറയും. അപ്പോൾ അവർ തമ്മിൽ സംസാരം, അങ്കിൾ എങ്ങനെ ഇവിടെ വന്നതെന്ന് ചോദിക്കുമ്പോൾ ഇതുപോലെ ഞാൻ ഗെയിം കളിച്ച് ഇങ്ങനെ വന്നു. അവിടെ എന്തോ ഫൈറ്റ് നടക്കുന്നു. അപ്പോൾ ഒരു പെണ്ണും ഒരാളും തമ്മിലൊരു ഫൈറ്റ് നടക്കുന്നു. അപ്പോൾ ആ പെണ്ണിനെ പെട്ടെന്ന് നമ്മളെ നായകൻ ഓർമ്മ വരികയാണ്. നായകൻ്റെ പൈസ അടിച്ചുകൊണ്ട് പോയത് ഈ പെണ്ണാണെന്ന് പറഞ്ഞ് പെട്ടെന്ന് നായകൻ പെണ്ണിൻ്റെ അടുത്തോട്ട് ഓടിപ്പോവുകയാണ്. അപ്പോൾ അയാളുടെ ഇതുപോലെ പറയുകയാണ്, ഈ പെണ്ണിൻ്റെ പൈസ എടുത്തിക്കൊണ്ട് നിങ്ങളുടെ പൈസ ഇതുപോലെ എടുത്തു. അപ്പം ഇത് നിനക്കറിയാമെന്നുള്ള വിഷയം, ഇത് വേറെ വിഷയമാണ്, നിനക്ക് എന്താണ് വേണ്ടത്? അവന് ദേഷ്യപ്പെടണം. അപ്പോൾ പെട്ടെന്ന് അവിടെ കുറേ മാസ്ക് ഇട്ട ആൾക്കാർ വന്നിരിക്കും. ഇതുപോലെ ഈ ഗെയിമിനെ കുറിച്ച് പറയണം, ഈ ഗെയിമിൻ്റെ റൂൾസ് റെഗുലേഷൻസ് അവരുടെ അടുത്ത് ഇതുപോലെ പറയണം. അപ്പോൾ ഓരോരുത്തർ ചോദിക്കണം, നമ്മളെന്തിനാ ഇങ്ങനെ കൊണ്ടുവന്നതെന്നൊക്കെ പറഞ്ഞ് അവർ ഓരോരുത്തരായിട്ട് പ്രശ്നം ഉണ്ടാക്കുകയാണ്, എന്തിനാണ് നമ്മളിങ്ങനെ മയക്കി കിടത്തി കൊണ്ടുവന്നതെന്ന് പറയാം. അപ്പോൾ ഇതുപോലെ അവർ ഓരോ ആൾക്കാർ എങ്ങനെയാണ് വന്നത്, നിങ്ങൾ എങ്ങനെയാണ് ഈ ഗെയിമിലോട്ട് വന്നതെന്ന് അവർക്ക് ഒരു വീഡിയോ ഇട്ട് കാണിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എന്തുമാത്രം ദാരിദ്ര്യമാണ് നിങ്ങൾക്ക് എന്നൊക്കെ ഇതുപോലെ പറയുകയാണ്. നിങ്ങൾക്ക് പൈസയ്ക്ക് എല്ലാവർക്കും ആവശ്യമാണ്, നമുക്കറിയാം എത്ര രൂപ കിട്ടും, ഇത് നിറച്ച് നിങ്ങൾക്ക് പൈസ കിട്ടും, എത്ര മില്യൺ കിട്ടുമെന്നൊട്ട് പറയണം, 45 മില്യൺ എന്ന് കിട്ടുമെന്നൊട്ട് പറയണം എല്ലാവരും. അപ്പോൾ ഇതാണ് 3 കണ്ടീഷനാണ്, ഇതിൽ ഒപ്പിടാൻ പറയുകയാണ്. അപ്പോൾ കണ്ടീഷനിൽ അവർ ഒപ്പിടുകയാണ് നമ്മളെ നായകൻ. പെട്ടെന്ന് നമ്മളെ നായകൻ ഒപ്പിട്ടിക്ക് ഗെയിം കളിക്കാൻ വേണ്ടി പോവുകയാണ്. ഗെയിം കളിക്കാൻ പോകുമ്പോൾ ഇവരുടെ ഫേസ് ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ വരണം. അപ്പോൾ അത് എല്ലാവരുടെ ഫേസും ഇങ്ങനെ കാണിക്കുമ്പോൾ അതൊരു ഫോട്ടോ പോലെ ആയി അവരെ നമ്പരും ഇങ്ങനെ അനുസരിച്ച് വരും. അപ്പോൾ അവർ ഒരു പടി കയറി സ്റ്റെപ്പ് കയറി എല്ലാവരും മേളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു മാസ്ക് ഇട്ട ആൾ പെട്ടെന്ന് ഇത് അവരുടെ ചീഫാണത്, മാസ്ക് ഇട്ട ആൾ പെട്ടെന്ന് ഒരു സ്ഥലത്ത് അവർ കൊണ്ടുപോയി. അപ്പോൾ ഇതുപോലെ ഇവന് പരിചയമുള്ള അവൻ്റെ ഒരു ഫ്രണ്ടിനെ കാണുകയാണ്. അപ്പോൾ അവൻ്റെ അടുത്ത് അവൻ കാര്യം പറയാണ്. പെട്ടെന്നൊരു കോള് വരികയാണ്. അപ്പം പറഞ്ഞ് ഫസ്റ്റ് ഗെയിം തുടങ്ങാൻ പോവുകയാണ്, ആരംഭിക്കാൻ പോവുകയാണ് പറഞ്ഞ് എല്ലാവരെയും വിളിച്ചു വരുത്തി ഗെയിമിൻ്റെ റൂൾസും കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഈ പറഞ്ഞു കൊടുക്കുകയാണ് റെഡ് ബൾബ് ബ്ലൂ ബൾബ്, അങ്ങനെയാണ് ഈ ഗെയിമിൻ്റെ പേര്. അപ്പോൾ ഈ പാവ ഇത് അനങ്ങുന്നതനുസരിച്ച് നിങ്ങൾ ഓരോരുത്തർ പാട്ട് കേൾക്കുമ്പോൾ നിങ്ങൾ ഓടി വന്നിക്ക് നിൽക്കണം. അപ്പോൾ പെട്ടെന്ന് ഒരാൾ ഓടി വന്ന് നിന്നപ്പോൾ അവനെ വെടിവെച്ചിട്ടു. അപ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അവൻ അഭിനയിക്കുകയാണെന്ന് വിചാരിച്ച് അവൻ്റെ കൂട്ടുകാരൻ പെട്ടെന്ന് അവൻ തിരിച്ച് ഓടിയപ്പോൾ അവനെ വെടിവെച്ചു. അപ്പോൾ ഒരു പിണ്ടി തെത്ത് ചോര. എല്ലാവരും പെട്ടെന്ന് അപ്പോൾ ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. പെട്ടെന്ന് അപ്പോഴാണ് എല്ലാവർക്കും ഒരു ആംഗിൾ ഓടുന്നതനുസരിച്ചാണ് അവർക്ക് മനസ്സിലായി പാട്ട് നിൽക്കുന്ന ആ ടൈം അനുസരിച്ച് കറക്റ്റ് ചെയ്ത് ഓടണമെന്ന് അവർക്ക് മനസ്സിലായി. അപ്പോൾ അവൻ്റെ കൂട്ടുകാരൻ്റെ അടുത്ത് നായകൻ്റെ അടുത്ത് പെട്ടെന്ന് എണീച്ച് വരാൻ പറയുകയാണ്. ആൾക്കാർ പിറകിൽ വന്നാൽ മതി, അപ്പോൾ നമുക്കൊന്നും സംഭവിക്കില്ല എന്ന് പറയുകയാണ്. ടൈം തീരാറായി, പെട്ടെന്ന് വരാൻ നോക്കുമെന്ന് പറയുകയാണ്. നമ്മുടെ നായിക അതനുസരിച്ച് പാട് നിൽക്കുന്നതനുസരിച്ച് പെട്ടെന്ന് പെട്ടെന്ന് വരികയാണ്. പെട്ടെന്ന് നായകനെ കാല് വരുന്നു. അപ്പോൾ ഒരാൾ നായകനെ പെട്ടെന്ന് പിടിക്കുകയാണ്, ഇല്ലെങ്കിൽ നായിക മരിക്കുകയാണ്. പെട്ടെന്ന് സമയം തീരാറ് പെട്ടെന്ന് വാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ നായകൻ പെട്ടെന്ന് വന്ന് രക്ഷപ്പെടുകയാണ്. ബാക്കിയുള്ളവർ മരിക്കുകയാണ്. അടുത്ത പാർട്ടിൽ ബാക്കി പറയാം.